സാർ, സിനിമ ഓഡിയൻസിന്റെ കൂടെ
സൂപ്പർ ഫിലിം.
സാർ ഇത്
അതായത് എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ ഒരു കാര്യം കൂടി നല്ല രസമുള്ള കാര്യം എന്ന് വെച്ചാൽ എല്ലാം ഫ്രഷായിട്ട് എത്തി. ഇതാണ് യങ്സ്റ്റേഴ്സ് സിനിമ എന്ന് പറയുന്നത്. നല്ല എന്റർടൈനർ, നല്ല. I really love that boy, he's done a super job.
Sir, സാറിന്റെ പടത്തിലെ കോമഡിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ടൈമിംഗ് ആയിരുന്നു ആ സന്ദർഭങ്ങളിൽ. അതുപോലെ
അതല്ല, ഇത് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഹ്യൂമറാണ്, കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആണ്. നല്ല അറിഞ്ഞില്ല സിനിമ തീർന്നത്. ഭയങ്കര ഭയങ്കര ഫ്രഷായിട്ട് തോന്നി ഈ സിനിമ. അതാണ് എൻ്റെ സത്യം.
നസ്ലിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്
അയ്യോ സൂപ്പർ. അവനൊന്ന് കാണണം, കണ്ടിട്ടൊന്ന് കൺഗ്രാലേറ്റ് ചെയ്യണം.
സാർ? ഇപ്പോൾ ഇതേ കാസ്റ്റിന് വെച്ചിട്ട് ഒരു പ്രിയദർശൻ സിനിമയൊക്കെ പോസിബിൾ അല്ലേ?
അയ്യോ, നമ്മളൊക്കെ ഒരു ആ കാലമൊക്കെ കഴിഞ്ഞില്ലേ. ഇനി ഇത് പുതിയ പുതിയ ആൾക്കാർ ഇതുപോലത്തെ നല്ല സിനിമകൾ എടുക്കട്ടെ, അതാണ് നമുക്ക് ഏറ്റവും ആഗ്രഹം. ഇനി ഞങ്ങളൊക്കെ ഇരുന്ന് കാണും, ഇനി എടുക്കലല്ല ജോലി.
തറോലി എൻജോയ് ചെയ്തു cinema.
Okay, thoroughly beautiful film, wonderful film.
Sir,
ഈ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്തയും കൂടിയുണ്ട്, ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് അതിൽ ഇന്ദിരാഗാന്ധി വർഗീസ് പേരുകൾ ഒഴിവാക്കി, അതുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണം
അയ്യോ, നമുക്ക് അങ്ങനെയുള്ള കാര്യം. ഞാൻ ഈ സിനിമ കാണാൻ വന്നതല്ലേ, അത് അവിടെ നിർത്താം, അവിടെ നിർത്താം, അവിടെ നിർത്താം.
അതിൽ പ്രതികരണമുണ്ടോ?
ഒന്നുമില്ല, ഒരു അതൊക്കെ വെറുതെ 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 വെറുതെ.
റൂമേഴ്സ് ആണോ സാർ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊക്കെ ഗംഭീര സിനിമയല്ലേ? നമ്മുടെ സിനിമയല്ലേ?
ഒരു full on entertainment.
Hit, flying, super.
ഇഷ്ടമായോ?
ആ, നല്ല ഫാമിലി പറ്റിയ എല്ലാവരും കാണാൻ പറ്റിയ പടം.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സാർ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? മാം, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിനിമ എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? സിനിമ ഉണ്ടായിരുന്നു ചേട്ടാ? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? പടം എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?